ഇപ്പോൾ പുതിയതായിട്ട് ട്രേഡിലേക്ക് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ആ ഒരു ട്രെൻഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു ട്രെൻഡിൽ തന്നെ പുതിയതായിട്ട് ട്രേഡിലേക്ക് വരുന്ന മെജോറിറ്റി ആൾക്കാരും ചൂസ് ചെയ്യുന്നത് ഓപ്ഷൻ ബൈയിങ് ആണ്. സ്റ്റോക്സിലുപരി അല്ലെങ്കിൽ ഓപ്ഷൻ സെല്ലിലുപരി ബൈയിങ് ആണ് ചൂസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് എന്താണ്? ഈ ഒരു കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കാൻ കഴിയുന്നതുകൊണ്ടാണോ അതോ വേറെ എന്തെങ്കിലും ആണോ? അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ഓപ്ഷൻ ബൈയിങ്ങിലേക്ക് വരുന്ന ഒരു മേജർ പോർഷൻ എന്ന് പറഞ്ഞാൽ യങ്സ്റ്റേഴ്സാണ്.
യങ്സ്റ്റേഴ്സ്,
പെട്ടെന്ന് പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരു മനോഭാവമുള്ള ആൾക്കാർ.
അവർക്ക് മുന്നിൽ പൈസ മാത്രം.
അപ്പോൾ നമ്മൾ OPTION SELLING ആയിക്കോട്ടെ അല്ലെങ്കിൽ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരുപാട് ക്യാപിറ്റൽ വേണം, ഒരുപാട് സമയം വെയിറ്റ് ചെയ്യണം, ഈ ഒരു മൈൻഡ് സെറ്റിലുള്ള ആൾക്കാരാണ്.
Yes yes okay
അപ്പോൾ ഇവർ കാണുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് 10 രൂപയ്ക്ക് മേടിച്ചത് 100 രൂപയായി. അപ്പോൾ ഞാൻ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര എക്സ് റിട്ടേൺ കിട്ടിയിരുന്നു.
okay.
ഇതിന് ഉദാഹരണം പറയാം. ഇപ്പോൾ കുറച്ച് മുമ്പ് ഒരു കമ്പനി 3 രൂപയുടെ നിന്ന് പിന്നെ സ്റ്റോക്ക് ലിസ്റ്റ് ചെയ്ത, സോറി, റിലീസ് ചെയ്ത സമയത്ത് വലിയ എമൗണ്ട് ആയിട്ട് മാറി. ഒരു 2,35,000 അല്ലെങ്കിൽ 40,000 രൂപയൊക്കെ വന്ന സമയത്ത്,
അതായത് MRFൽ കൂടുതൽ റേറ്റിലേക്ക് അന്ന് വന്നത്
ആ സമയത്ത് ഞാൻ പല ആൾക്കാരതും കണ്ടു. അന്ന് 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് 687 കോടിയായിരുന്നു, അല്ലെങ്കിൽ 6,800 കോടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും ഒരിക്കലും പോസിബിൾ അല്ല.
പോസിബിൾ അല്ല. യെസ്
ഇവിടെ അങ്ങനെ തന്നെയാണ്. ഓപ്ഷൻ ബൈയിങ്ങിൽ കുറഞ്ഞ ക്യാപിറ്റൽ മതി ഒന്ന്.
ഓക്കെ.
ഇപ്പം കുറച്ച് മുമ്പാണെങ്കിൽ ഒരു 2,000 രൂപ, ഒരു 3,000 രൂപ ഉണ്ടെങ്കിൽ ഒരു ലോട്ട് ചെയ്യാം, ഒരു ലോട്ട് ട്രേഡ് ചെയ്യാം.
ഒരു ലോട്ട്. ഓക്കെ, ലോട്ട് സൈസ് എന്ന് പറയുന്നത് അതാണ്.
ഒരു ലോട്ടിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ,
3,000 രൂപ പിന്നെ ക്യാപിറ്റൽ ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുന്ന ഒരാൾക്ക് ചിലപ്പോൾ എന്ത് ചെയ്യാം, ഒരു ദിവസം കൊണ്ട് തന്നെ 3,000 എന്നുള്ളത് 5,000 6,000 7,000 കിട്ടാം, എത്രയാകാം.
ഡബിൾ വരെ ആക്കാൻ കഴിയും ഒറ്റ ദിവസം കൊണ്ട് തന്നെ.
അപ്പം മിനിഞ്ഞാന്ന് സെൻസെക്സിൻ്റെ മൂവ്മെൻറ്റ് നോക്കണേ, പിന്നെ 80 രൂപയിൽ നിന്നാണ് 480 രൂപയ്ക്ക് പ്രീമിയം പോയത്.
80 രൂപ നിന്ന് 450 വരെ പോയി. അത് വലിയ മൂവ്മെന്റ് ആണല്ലോ അതൊക്കെ.
80. അപ്പോൾ 800 രൂപ ഇൻവെസ്റ്റ് ചെയ്ത ഒരാളെ സംബന്ധിച്ച് എത്രയായി? ആ ക്യാപിറ്റൽ 4,800
അയ്യോ, യെസ്
ഓക്കെ, അപ്പോൾ വെച്ചാൽ ശരി, ഇപ്പം നിങ്ങളുടെ കയ്യിൽ 10,000 രൂപ ഉണ്ട്, നിങ്ങൾ ഒരു ലോട്ടേ മേടിച്ചിട്ടുള്ളൂ, 800 രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ. അതെ,
ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത ചിന്ത എന്തായിരിക്കും?
എത്രയും പെട്ടെന്ന്
ആ 10,000 ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ആയിട്ടുണ്ടാവും? അത് 48,000 അല്ലെങ്കിൽ അതിൻ്റെ എത്ര എക്സ് ആയി.
4000. അതെ അതെ അതെ,
ഓക്കെ, അപ്പോൾ അതന്നെയാണ് ഇത്രയധികം ആൾക്കാരെ അട്രാക്ട് ചെയ്യാനുള്ള മെയിൻ ഫാക്ടർ എന്ന് പറയുന്നത്.
കാരണം എന്ന് പറയുന്നത് അതാണ്. ഓക്കെ,
പക്ഷെ ഇതിൽ കുറേ റിസ്ക് ഉണ്ട്.
യെസ്. പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ എത്ര കിട്ടുന്നുള്ളതല്ലോ, അതിലെവിടെ എത്ര പോകുന്നു അല്ലെങ്കിൽ എത്രത്തോളം റിസ്ക് എടുക്കുന്നു എന്നുള്ളത് കാണില്ലല്ലോ അല്ലേ?
ഓപ്ഷൻ ബൈയിങ്ങിൽ പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്.
ഓക്കെ,
സക്സസ് റേറ്റ് വളരെ കുറവുള്ള ഒരു ട്രേഡിംഗ് മേഖലയും കൂടെയാണ്.
കുറവാണ്. ഓക്കെ, സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഏകദേശം ഒരു സക്സസ് റേറ്റ് എത്ര ഉണ്ടാവും?
1 to 2%.
1 to 2% അത്രേ ഉള്ളൂ സക്സസ് റേറ്റ് എന്ന് പറയുന്നത് ബൈയിങ്ങിൽ.
ഒരു ഓപ്ഷൻ ബയർ ആണെങ്കിൽ ഒരു പിന്നെ 100 പേര് ഒന്നോ രണ്ടോ പേര് മാത്രമേ സക്സസ് ആവുന്നുണ്ടാവുള്ളൂ. ബാക്കി 98 99 എന്ന് പറയുന്നത് ലോസ് മേക്കിംഗ് ട്രേഡേഴ്സ് ആണ്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ആലോചിച്ചാൽ മതി. ഇപ്പം നമ്മൾ യൂട്യൂബിലാണെങ്കിലും ഏറ്റവും കൂടുതൽ പ്രോഫിറ്റിൻ്റെ സ്ക്രീൻഷോട്ട് കാണുന്നുണ്ടാവും.
യെസ്, തീർച്ചയായും.
അവർ പറയുന്നത് ഞാൻ ഇത്ര രൂപ ഉപയോഗിച്ചിട്ട് ഇത്ര രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കി. പക്ഷെ അവരുടെ ആക്ച്വൽ ക്യാപിറ്റൽ അതാണോ?
അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
അതവർ പറയുന്നുണ്ടോ? ഇല്ല. അല്ലെങ്കിൽ അവരുടെ ബാക്കപ്പ് എന്താണെന്ന് പറയുന്നില്ല.
നോ.
അവിടെ പിന്നെ പറയുന്നത് ഇത്ര രൂപ എന്ന് ഇത്ര രൂപ വരെ പോയി, ഞാൻ ഉപയോഗിച്ച് ക്യാപിറ്റലിൽ ഞാൻ ഇത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഇത്ര ഉണ്ടാക്കി.
യെസ്,
ചിലപ്പോൾ അവരുടെ ക്യാപിറ്റൽ ചിലപ്പോൾ വലിയ എമൗണ്ട് ഉണ്ടായിരിക്കാം. അന്ന് ചെറിയ പെർസെൻറ്റേജ് മാത്രമായിരിക്കും ഉണ്ടാവുക
യൂസ് ചെയ്തിട്ടുണ്ടാവും.
യൂസ് ചെയ്തിട്ടുണ്ടാവുക.
റിസ്ക് ചെയ്യുന്നത് കുറച്ച് എമൗണ്ടേ ഉണ്ടാവുള്ളൂ
ഈ റിസ്ക് എന്നല്ല, വളരെ കുറഞ്ഞ എമൗണ്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ടാവുള്ളൂ.
ട്രേഡ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്.
പക്ഷെ അതൊന്നും ആരും പറയാറില്ല. നമ്മൾ കാണുന്നത് എന്താണ്?
അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ഇയാൾ ഇത്ര രൂപ ഉപയോഗിച്ചിട്ട് ഇത്ര രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കി എന്നുള്ളതാണ്.
എത്തിച്ചിരിക്കുന്നു. അത് മാത്രമേ പുറത്തുനിന്ന് ഒരാൾ വിഷ്വലായിട്ട് കാണുന്നുള്ളൂ.
ട്രേഡിങ്ങിനെ കുറിച്ച് അറിയാത്ത ഒരാളാണെങ്കിൽ അയാൾ അത് മാത്രമേ കാണുന്നത്, അത് മാത്രമാണ് ടാർഗറ്റ് ചെയ്യുന്നത്.
അതെ,
അത്ര രൂപ ഉണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും,
ആ റേഞ്ചിൽ എത്താൻ കഴിയുന്നില്ല.
ആ റേഞ്ചിൽ എത്തിയിട്ടില്ല. ഇപ്പം പിന്നെ ഞങ്ങളെ ആലോചിച്ചാൽ മതി, 10,000 രൂപ ഉണ്ട്, ദിവസം 2,000 രൂപ പ്രോഫിറ്റ് കിട്ടിയാൽ തന്നെ
സാറ്റിസ്ഫൈഡ് അല്ലേ?
അത് മതി.
കാരണം വേറെ ജോബിന് പോയാൽ സ്വാഭാവികമായിട്ടും കിട്ടുമല്ലേ.
വേറെ പണിക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. കാരണം എന്താണ്, മാസം 20 ദിവസം വർക്കിംഗ് ഡേ ഉണ്ട്, 20 ദിവസം 20 × 2000, 40,000 രൂപ.
വീട്ടിലിരുന്ന് തന്നെ ഒരു ജോലിക്ക് വന്ന് സാലറി കഴിയുമ്പോൾ തന്നെ ഉണ്ടാക്കാൻ കഴിയുമല്ലോ. യെസ്,
ഇതാണ് ഒട്ടുമിക്ക ആൾക്കാരും ചിന്താഗതി.
ഓക്കെ,
പക്ഷെ അത് പോസിബിൾ അല്ല എന്നുള്ളതാണ്.
അതാണ് യാഥാർത്ഥ്യം. പോസിബിൾ അല്ല എന്നുള്ളത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇന്ന് പിന്നെ സെബി പിന്നെ ഈ ബ്രോക്കിംഗ് ഫേം നമ്മൾ ഡിമാറ്റ് അക്കൗണ്ട് തുറക്കുമ്പോൾ അതിന് താഴെ ഒരു പിന്നെ ഇത് വരുന്നുണ്ട്, 90% ട്രേഡേഴ്സ് ലോസിലാണ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്.
ഡിക്ലറേഷൻ കൊടുക്കുന്നുണ്ട്.
അത് കാണിക്കേണ്ട ആവശ്യമില്ല.
യെസ്,
അവർ പറഞ്ഞിട്ടുള്ളത് വെറും 10% മുകളിലെ ആൾക്കാർ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ.
പ്രോഫിറ്റബിൾ ആയിട്ട് ബൈയിങ്ങിൽ തുടരണം.
അത് പ്രോഫിറ്റ് എന്ന് വെച്ചാൽ FDയുടെ മുകളിൽ എന്തെങ്കിലും ലാഭം ഉണ്ടാക്കുന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ,
FDയുടെ മുകളിൽ എന്തെങ്കിലും ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7% 8% മുകളിൽ ലാഭം ഉണ്ടാക്കുന്നത് വെറും 10% ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
യെസ്, ആ ചൂസ് ചെയ്യുന്ന വേണ്ട കുഴപ്പമാണത്.
അതെ
യെസ്
തന്നെയാണ് ഓപ്ഷൻ ബൈയിക്ക് വരുമ്പോൾ ഏറ്റവും വലിയ റിസ്ക്.
യെസ്
പിന്നെ ഇവിടെ സക്സസ് റേറ്റ് വളരെ കുറവാന്ന് ഞാൻ പറഞ്ഞു.
യെസ്,
ഒരു ഓപ്ഷൻ ബയർ ആണെങ്കിൽ അയാൾക്ക് ആദ്യം പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് അറിയണം, അല്ലെങ്കിൽ ഏത് പ്രീമിയം എടുത്താൽ എത്ര രൂപ ലോസ് വരും, എത്ര രൂപ പ്രോഫിറ്റ് കിട്ടാം. അത് ഓപ്ഷൻ ഗ്രീക്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്, അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാവണം.
ഓക്കെ. ഒരു നല്ല രീതിയിൽ മാർക്കറ്റിനെ കുറിച്ച് തന്നെ നോളജ് ഉള്ള ഒരാൾക്ക് അതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റും.
പിന്നെ മാർക്കറ്റിൽ മൊമെൻറ്റം വേണം. നിങ്ങൾ എടുക്കുന്ന സമയത്ത് മാർക്കറ്റ് മൂവ് ചെയ്താലേ എന്ത് ചെയ്യുള്ളൂ, ഓപ്ഷൻ ബൈയിങ്ങിൽ ബെനിഫിറ്റ് ഉള്ളൂ.
Benefit. Okay,
മറ്റേത് അങ്ങനെയല്ല. മറ്റേന്ന് വെച്ചാൽ പിന്നെ കുറച്ചും കൂടെ സമയം, ഇപ്പോൾ സ്റ്റോക്കിലാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം കിട്ടും.
yes yes yes,
ഇപ്പം നിങ്ങൾ ഇന്ന് മേടിച്ചു, ഡെലിവറിയിലാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എത്ര കാലം വേണമെങ്കിലും ഹോൾഡ് ചെയ്യാം.
yes,
ഓപ്ഷൻസിൽ പ്രശ്നം തന്നെ ഒരു ആ ഒരു കരാറിന് കാലാവധിയുണ്ട്, അതിന് മുമ്പ് എന്തായാലും മൂവ് ചെയ്യണം.
അതെ,
പിന്നെ മൊമെൻറ്റം വേണമെന്നുള്ള നിർബന്ധമാണ്. മൊമെൻറ്റം എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ മേടിച്ചു, 1-2 മണിക്കൂർ മാർക്കറ്റ് അവിടെ തന്നെ നിന്നാൽ പോലും നിങ്ങൾ മേടിച്ച പ്രീമിയം 100 ആണെങ്കിൽ അത് കുറച്ച് കഴിയുമ്പോൾ 90 ആയിട്ടുണ്ടാവും. മാർക്കറ്റ് അവിടെ തന്നെ നിന്നാൽ തന്നെ, മാർക്കറ്റ് അവിടെ തന്നെ നിന്നാൽ പോലും 90 ആവും, കുറച്ചും കൂടി കഴിഞ്ഞാൽ 85 ആവും, പിന്നെ 80 ആവും, അത് കുറഞ്ഞുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ. സൈഡ് വൈസ് മാർക്കറ്റിലൊന്നും ഒരിക്കലും പോസിബിൾ അല്ല.
പോസിബിൾ അല്ല. അപ്പോൾ ശരിക്ക് ഒരു ഓപ്ഷൻ ബയറും സെല്ലറും തമ്മിൽ മാറ്റം അല്ലെങ്കിൽ മറ്റു ട്രേഡറും തമ്മിൽ മാറ്റം നോക്കുകയാണെങ്കിൽ തന്നെ ഡയറക്ഷൻ കറക്റ്റ് ആവണം, മൊമെൻ്റ് ഉണ്ടാവണം, ആ എടുത്ത സ്ട്രൈക്ക് പ്രൈസ് കറക്റ്റ് ആവണം. ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യണം, ഒത്തൊരുമിച്ച് വന്നാൽ മാത്രമേ അത് പ്രോഫിറ്റ് ആവുള്ളൂ.
അപ്പോൾ ഒരു ബിഗിനർ ആയിട്ട് വരുന്ന ഒരാളെ കുറിച്ച് സത്യം പറഞ്ഞാല് ആ ഒരു രീതിയിലേക്ക് പെട്ടെന്ന് ഓപ്ഷൻസിലേക്ക് അല്ലെങ്കിൽ ഓപ്ഷൻ ബൈയിങ്ങിലേക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്.
ഒരു ഓപ്ഷൻ ബൈയിങ്ങിലേക്ക് പെട്ടെന്ന് പോകാതിരിക്കണം നല്ലത്. കാരണം എപ്പോഴും സക്സസ് റേറ്റ് കുറഞ്ഞ, ഏറ്റവും കുറഞ്ഞത്
ഓക്കെ, ഏറ്റവും കുറഞ്ഞ ഏരിയ ആണ്,
വേൾഡ് മാർക്കറ്റ് തന്നെ ഏറ്റവും കുറഞ്ഞ സക്സസ് റേറ്റ് ഉള്ളത് ഓപ്ഷൻ ബൈയിങ് ആണ്.
ഏറ്റവും കുറഞ്ഞ സക്സസ് റേറ്റ്.
അവിടെ ട്രേഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അല്ല ആ ഒരു ശതമാനത്തിൽ 2% പെടുക എന്നുള്ളത് അത്യാവശ്യം നല്ല റിസ്ക്.
വളരെ റിസ്ക് പിടിച്ച പരിപാടിയാണ്. എത്രത്തോളം നോളജ് ഉള്ള ഒരാൾക്ക് തന്നെ സാധിക്കാത്ത സമയത്ത്
അപ്പോൾ അതിന് ഒരുപാട് സമയം കാണണം എന്നുള്ളതാണ് ഏറ്റവും വലിയ പിന്നെ പ്രത്യേകത. പിന്നെ പക്ഷെ ആൾക്കാർ വെച്ചാൽ ചെറിയ ക്യാപിറ്റൽ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രമാണ്.
ചെറിയ ക്യാപിറ്റലിൽ ഹ്യൂജ് എമൗണ്ട് കിട്ടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അവിടെ കാണുന്നതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളായി പോകുന്നത്.
ഇതുകൂടെ നോക്കാം. ഇപ്പോൾ ലോട്ട് സൈസ്, നിഫ്റ്റിയുടെ ലോട്ട് സൈസ് ഇപ്പം പിന്നെ ഈ 1-ാം തീയതി ഹൈക്ക് ചെയ്തു, 25 ഉണ്ടായിരുന്ന 75 ആയി.
ഹൈക്ക് ചെയ്തോ? 75.
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്തു, നമ്മുടെ പിന്നെ കയ്യിൽ ആദ്യം 2000 3000 ഒക്കെ ഉണ്ടായിരുന്നത് ഇപ്പം പ്രീമിയം കൂടി ഒരു 10 രൂപയുടെ 12 രൂപയുടെ ഒക്കെ മുകളിൽ വേണ്ട ഒരു സ്ഥിതിഗതി.
ഓക്കെ, മിനിമം വേണ്ട സാധ്യത.
ഈ ഒരു പിന്നെ ദിവസം കൊണ്ട് തന്നെ ഏകദേശം 38% അല്ലെങ്കിൽ 35% ഓപ്ഷൻസിൽ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു പറയുന്നത്.
അതായത് സെല്ലേഴ്സിന്റെ എണ്ണം കുറഞ്ഞു, ബയേഴ്സിന്റെ എണ്ണം കുറഞ്ഞു.
അതായത് പാർട്ടിസിപ്പേഷനിൽ 35 അല്ലെങ്കിൽ 38% കുറഞ്ഞു എന്നാണ് ഇന്നലെ വന്ന സെബിയുടെ ഒരു ഇത് കണ്ടത്.
ഓ ഓക്കെ ഓക്കെ. അതിന്ന് വ്യക്തമാണല്ലോ ക്യാപിറ്റൽ കുറച്ച് മതി എന്നുണ്ടാവുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നതെന്നല്ലേ.
അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ആലോചിച്ചാൽ കിട്ടും. എന്തുകൊണ്ടായിരിക്കും ഈ 38% എന്ന് പറഞ്ഞത് ഇത്രയും ക്യാപിറ്റലാത്ത ആൾക്കാർ എന്നല്ല മനസ്സിലാക്കണ്ടായിരുന്നു. ഒരു
സ്വാഭാവികമായിട്ടും അത് അവർക്ക് അഫോർഡ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടല്ലേ ഇത് മാറിക്കുന്നത്.
മാത്രമേ ഉള്ളൂ. 10% അല്ലെങ്കിൽ ഈ 10,000 രൂപയുടെ താഴെ ആൾക്കാരാണ് ഈ അപ്പോൾ റീറ്റെയിൽ പാർട്ടിസിപ്പേഷൻ ഏറ്റവും കൂടുതലുള്ളത് ഓപ്ഷൻ ബൈയിങ്ങിൽ, അത് പ്രത്യേകിച്ചും ന്യൂജൻ ആൾക്കാർ എന്ന് പറയാനുള്ള കാരണം അതാണ്.
ക്യാപിറ്റലുള്ള ആൾക്കാരായിരുന്നു ഏകദേശം അത്രയും ആൾക്കാർ.
ക്യാപിറ്റൽ കൂടിയപ്പോൾ രണ്ട് കാരണം ഉണ്ടായിരിക്കാം. ഒന്നെന്ന് വെച്ചാൽ ഒരു ക്രിസ്മസ് അല്ലെങ്കിൽ ന്യൂ ഇയർ എന്നുള്ള ഒരു പിന്നെ വെക്കേഷൻ മോഡിലാവാം.
ഒരു വെക്കേഷൻ ടൈം ആയതുകൊണ്ട്
രണ്ട്, മാർക്കറ്റ് ഇനി എങ്ങടാണ് എന്നറിയാനുള്ള
ഒരു ത്വര കൊണ്ട് മാറി നിന്നതോ ആവാം.
ഒരു പിന്നെ കൺഫ്യൂഷൻ ഉണ്ടായതുകൊണ്ട് അതൊന്ന് പിന്നെ ക്ലാരിറ്റി കിട്ടാനാവാം.
ഓക്കെ,
പക്ഷെ ആണെങ്കിൽ പോലും 38 അല്ലെങ്കിൽ 40% അല്ലെങ്കിൽ 35% വലിയ വലിയ മാർക്കറ്റിൻ്റെ സംബന്ധിച്ച് വലിയ പെർസെൻറ്റേജ് ആണത്.
വലുതല്ലേ ഒരു മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം. തീർച്ചയായും
സാധാരണ അത്രയൊന്നും മാറ്റം ചാൻസ് കുറവാണ്.
ഒരിക്കലും ഉണ്ടാവാറില്ല. ഈ option selling game of probability എന്ന് കുറെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ ഒരു രീതിയിൽ പറയുന്നത് എന്നുള്ളത്?
ഇത് OPTION SELLING അല്ല, അങ്ങനെ പറയാൻ പാടില്ല.
ഓക്കെ
OPTION SELLING, option buying വേണമെങ്കിൽ പ്രോബബിലിറ്റി എന്ന് പറയാം.
ഓക്കെ
OPTION SELLING പറഞ്ഞാൽ ശരിക്ക് എല്ലാവർക്കും പെട്ടെന്ന് അല്ലെങ്കിൽ അത്യാവശ്യം ക്ഷമയുള്ള ഒരാൾക്ക് പൈസ കിട്ടാനുള്ള ഏറ്റവും നല്ല വഴിയാണ്.
ഓക്കെ, ഒന്നുകൂടി സേഫ് ആൻഡ് സെക്യൂർ ആണെന്ന് പറയാൻ പറ്റുമോ?
ഒന്നുകൂടി നല്ല നന്നായിട്ട് ഒരു ഓപ്ഷൻ ബയർ അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള ഏത് മാർക്കറ്റ് കണ്ടീഷനിലും ഓപ്ഷൻ സെല്ലിങ്ങിന് പൈസ ഉണ്ടാക്കാമെന്നുള്ളതാണ്.
ഓക്കെ, അതായത് ഇപ്പോൾ നമുക്ക് ഏത് കണ്ടീഷൻ ആയാലും കുഴപ്പമില്ല.
ഏത് കണ്ടീഷൻ ആണെങ്കിലും മാർക്കറ്റ് സൈഡ് വൈസ് ആയിക്കോട്ടെ, ഒരു അപ് ട്രെൻഡ് മാർക്കറ്റ് ആണെങ്കിലും ഡൗൺ ട്രെൻഡ് ആണെങ്കിലും വോളറ്റാലിറ്റി ആണെങ്കിലും ഓപ്ഷൻ സെല്ലിങ്ങിൽ നിന്ന് ഒരു മാന്യമായ റിട്ടേൺ കിട്ടും.
ഓക്കെ, അമിതമായിട്ട് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല, അതാണ് ശരിക്കും റിയാലിറ്റി എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ
അപ്പോൾ ഒരു മാസം ഒരു 2% അല്ലെങ്കിൽ 4% റിട്ടേൺ മതി എന്നുണ്ടെങ്കിൽ
2 to 4%. Okay,
ഏറ്റവും സേഫ് OPTION SELLING ആണ്.
OPTION SELLING risk കുറവാണ്.
റിസ്ക് വളരെ കുറവാണ്.
യെസ്,
കാരണം നമുക്ക് നമ്മുടെ ക്യാപിറ്റലിനെ പ്രൊട്ടക്ട് ചെയ്തിട്ട് റിസ്ക് നമുക്ക് പ്രീ ഡിഫൈൻഡ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും,
ഓക്കെ, സെറ്റ് ചെയ്യാൻ പറ്റും.
സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആകുമ്പോൾ വെച്ചാൽ ഇപ്പം നിങ്ങൾ മാർക്കറ്റിൽ പ്രസൻസ് നിങ്ങളുടെ ആവശ്യമില്ല. നിങ്ങളൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്തു, അല്ലെങ്കിൽ XYZ ഏതോ ആയിക്കോട്ടെ, ഒരു സ്ട്രാറ്റജി പ്രകാരം നിങ്ങൾ ഒരു ട്രേഡ് ചെയ്തു എന്നാണ് ആക്കണം. അപ്പോൾ നമ്മൾ അയൺ ഫ്ലൈ, അയൺ കോണ്ടൂർ എന്നൊക്കെ പറഞ്ഞിട്ട് പല പേരിലും പല സ്ട്രാറ്റജികളുണ്ട്.
ഓക്കെ,
അപ്പോൾ അതിലൊക്കെ അതിൻ്റെ മാക്സിമം ലോസ് പ്രീ ഡിഫൈൻഡ് ആണ്, മാക്സിമം പ്രോഫിറ്റും പ്രീ ഡിഫൈൻഡ് ആണ്.
പ്രീ ഡിഫൈൻഡ് ആണ്. ഓക്കെ
അപ്പോൾ അതിൽ മേലെ ലാഭം കിട്ടുക എന്നുള്ളതും അത് താഴെ നഷ്ടം വരില്ല എന്നുള്ളത് നമുക്കറിയാം.
ഓക്കെ
അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ട്രേഡ് പിന്നെ ഇനീഷ്യേറ്റ് ചെയ്തു അല്ലെങ്കിൽ ട്രിഗർ ചെയ്തു, നിങ്ങൾ പിന്നെ അടുത്ത ആഴ്ച എക്സ്പയറിലെ ഡേറ്റാണ് ട്രേഡാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ ഈ ആഴ്ച മാർക്കറ്റിൽ ഇരിക്കാനുള്ള ഒഴിവില്ല നടക്കില്ല, അത് തിരിഞ്ഞേ നോക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ, ജസ്റ്റ് സെറ്റ് ചെയ്താണ്ട് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയാൽ മതി. ഓക്കെ,
മാക്സിമം ഒന്നാ എന്താ സംഭവിക്കുക, ആ ലോസ്.
ചെറിയൊരു എമൗണ്ടേ ഉണ്ടാവുള്ളൂ, പ്രീ ഡിഫൈൻഡ് ആയിട്ടാണ്.
നമുക്കറിയാം എത്രയാണ് ലോസ് എന്നുള്ളത്. ആ ലോസ് വരുള്ളൂ.
യെസ്,
മാക്സിമം കിട്ടാവുന്ന പ്രോഫിറ്റ് നമുക്കറിയാം, അതിനപ്പുറത്ത് എന്ത് ചെയ്യില്ല, കിട്ടൂല.
കിട്ടൂല.
അത് പിന്നെ വെച്ചാൽ നമ്മൾ ഫുൾ ടൈം സ്ക്രീൻ പ്രസൻസ് വേണ്ട എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ, ബൈയിങ്ങിനെ അപേക്ഷിച്ച് നമുക്ക് അതിൽ തന്നെ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല.
ബൈയിങ്ങിലാണെങ്കിൽ മൊമെന്റം വേണമെന്ന് ഞാൻ പറഞ്ഞു, ഇവിടെ അത് വേണ്ട.
Yes yes, okay,
ഇവിടെ ഇപ്പോൾ നിങ്ങൾ കണക്കൂട്ടിയത് മാർക്കറ്റ് ഒരു രണ്ട് റേഞ്ചിനുള്ളിൽ നിൽക്കുന്നതാണ്. ഇപ്പോൾ മാർക്കറ്റ് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 1500 നിൽക്കുന്ന മാർക്കറ്റാണ്, ഒരു 2000-നുള്ളിൽ മാർക്കറ്റ് തീരും നിങ്ങൾക്കറിയാം.
yes,
1500 പോയ ഇപ്പം 1500 നിൽക്കുന്നത് 2000 വരെ മാക്സിമം പോവാം, താഴെ വരികയാണെങ്കിൽ 1000 വരെ വരുള്ളൂ. രണ്ട് സൈഡിൽ നിങ്ങൾ പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ മാർക്കറ്റ് നിന്നാൽ മതി.
ഓക്കെ,
നിങ്ങൾക്കൊരു വൈഡ് റേഞ്ച് ഉണ്ട്, അതിനുള്ളിൽ മാർക്കറ്റ് എവിടെ നിന്നാലും നിങ്ങൾക്ക് പ്രോഫിറ്റാണ്.
yes.
അതിൻ്റെ പുറത്ത് പോകുമ്പോൾ മാത്രമേ എന്ത് ചെയ്യേണ്ടുള്ളൂ, നിങ്ങൾക്ക് അല്ല അഡ്ജസ്റ്റ്മെൻറ്റ് ട്രേഡ് ചെയ്യാണ്ടെങ്കിൽ അത് ചെയ്യാം, അതല്ല ഫിക്സ് ചെയ്താണ്ട് സ്റ്റോപ്പ് ലോസ് ഫിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഓൾറെഡി നമ്മൾ
അത് നമ്മുടെ ചോയ്സാണ്.
അപ്പോൾ ബൈയിങ്ങിനെ അപേക്ഷിച്ച് എന്തുകൊണ്ടും
ബൈയിങ് ആയിക്കോട്ടെ,
അമിതമായിട്ട് എക്സ്പെക്ട് ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം
ഒരു സ്വിംഗ് ട്രേഡിങ് ആയിക്കോട്ടെ, ഇതിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ലാഭം OPTION SELLING ആണ്.
ഒന്നുകൂടി സെക്യൂർ ആണ് മെയിൻ ആയിട്ടുള്ള
അപ്പോൾ സ്വിംഗ് ട്രേഡിങ്ങിൻ്റെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് മേലേക്ക് പോയാലേ നമുക്കെന്തുള്ളൂ, പ്രോഫിറ്റ് ഉള്ളൂ.
പ്രോഫിറ്റ് ഉള്ള അവിടെ. യെസ്,
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ മാർക്കറ്റ് മേലേക്ക് പോയാലും ലാഭമുണ്ട്,
ഓക്കെ, അവിടെ ട്രെൻഡിനൊരു പ്രശ്നമില്ല.
അതില്ലല്ല,
മറ്റേ ഇപ്പോൾ വേറെ പോയി നമ്മൾ ഓപ്ഷൻ ബൈയിങ്ങിലാണെങ്കിൽ പോലും സൈഡ് വൈസ് മാർക്കറ്റിൽ ഒരിക്കലും നമുക്കൊന്നും ക്രിയേറ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ.
സൈഡ് വൈസും ഇല്ല, നമുക്ക് എഗൻസ്റ്റ് പോയാലൊന്നും കിട്ടൂല.
യെസ്,
നമ്മുടെ ഡയറക്ഷനിൽ മാർക്കറ്റ് പോകണം.
ഓക്കെ,
ഇവിടെ അല്ലല്ലോ, ഇവിടെ നമ്മൾ ഈ ഇത് പിന്നെ അയൺ കോണ്ടൂർ അല്ലെങ്കിൽ അയൺ പ്ലേ ഒക്കെ ആണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ആ റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് ആണെന്ന് നമുക്കറിയാം.
യെസ്,
അപ്പോൾ ഒരു വലിയ റേഞ്ച് അല്ലേ, അപ്പോൾ മാർക്കറ്റ് മേലേക്ക് പോയാലും കുഴപ്പമില്ല, താഴേക്ക് വന്നാലും കുഴപ്പമില്ല, ഇനി അവിടെ തന്നെ നിന്നോ അപ്പോഴും പ്രോഫിറ്റാണ്.
സ്വാഭാവികം. താഴെ കുഴപ്പമില്ല, സൈഡ് വൈസ് ഒരു കുഴപ്പമില്ല.
അത് നമ്മൾ ഏത് സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ടാണ് അല്ലെങ്കിൽ ഏത് സ്ട്രാറ്റജിയാണ് അപ്ലൈ ചെയ്തത് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഓക്കെ,
പക്ഷേ എന്തായാലും ഏത് കണ്ടീഷനിലും പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ്.
ഒരു സെല്ലറിനെ കുറിച്ചുള്ള ഏറ്റവും നല്ല
സാധാരണ പറയാം, ഒരു ഓപ്ഷൻ ബയറുടെ വിന്നിങ് പ്രോബബിലിറ്റി ആണിത് 30%, സെല്ലറുടെ വിന്നിങ് പ്രോബബിലിറ്റി ആണിത് 70% പറയാം.
70%. അതായത് അവിടെ നഷ്ടപ്പെടുന്ന പൈസയാണ് ഇവിടെ പ്രോഫിറ്റ് ആയിട്ട് വരുന്നതെന്ന് പറയാൻ പറ്റും.
അങ്ങനെയൊക്കെ പറയാം. അത് കാരണം പിന്നെ ഈ ഓപ്ഷൻസിൻ്റെ പിന്നെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ സീറോ സം ആണല്ലോ.
യെസ്,
അതായത് നിങ്ങളുടെ നഷ്ടം എൻ്റെ ലാഭമാണ്, എൻ്റെ നഷ്ടമാണ് നിങ്ങളുടെ ലാഭം.
അതെ അതെ,
ഓക്കെ, അപ്പോൾ പിന്നെ 70% വിന്നിങ് പ്രോബബിലിറ്റി. ഞാനൊരു ട്രേഡിലേക്ക് ഇറങ്ങുമ്പോൾ പിന്നെ ഇനീഷ്യേറ്റ് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കയ്യിൽ അല്ലെങ്കിൽ എനിക്കറിയാം 70% ജയിക്കാൻ സാധ്യത ഞാനാണെന്നുള്ളത്.
വിന്നിങ് സാധ്യത സ്വാഭാവികം.
ഓപ്ഷൻ ബയർ, നിങ്ങളൊരു ഓപ്ഷൻ ബയർ ആണെങ്കിൽ എനിക്ക് ആകെ പ്രോബബിലിറ്റിയാണ് 30% ഉള്ളൂ.
30%.
അപ്പോൾ ആ പ്രോബബിലിറ്റിയിൽ പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും സ്കില്ല് വേണം. ഇവിടെ എന്ത് വേണ്ട, അത്രയും സ്കില്ല് വേണ്ട ആവശ്യമില്ല.
സ്കില്ല് വേണ്ട, നമ്മൾ പ്രീ ഡിഫൈൻഡ് ആണല്ലോ എല്ലാതും.
അത് ചെയ്തു വെക്കാൻ പറ്റും, സെറ്റ് ചെയ്യാൻ പറ്റും. അതല്ലാതെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഏറ്റവും സേഫ് എന്ന് പറയുന്നത് എപ്പോഴും OPTION SELLING ആണ്.
സെല്ലിങ് തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ നമ്മളിപ്പോൾ ലോട്ട് സൈസും കാര്യങ്ങളും കൂടിയ കാര്യം പറഞ്ഞു. അപ്പോൾ ഈ ഓരോ ഓപ്ഷൻ ബയ്യറുടെ സംബന്ധിച്ചിടത്തോളം ഓപ്ഷൻ സെല്ലറെ സംബന്ധിച്ചിടത്തോളം ഒരു മിനിമം ക്യാപിറ്റൽ എന്ന് പറയുന്നത് എത്രയായിരിക്കും?
Minimum capital single lot trade ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 2 ലക്ഷം അല്ലെങ്കിൽ 3 ലക്ഷം രൂപയ്ക്ക് മതി സെല്ല് ചെയ്യാൻ.
3 ലക്ഷം രൂപ സെല്ല് ചെയ്യാൻ.
ഓപ്ഷൻ ബയർക്കാണെങ്കിൽ 10 രൂപ അല്ലെങ്കിൽ 15 രൂപ, 15 രൂപ അല്ലെങ്കിൽ മുതൽ മേലേക്ക് ക്യാപിറ്റൽ ഉണ്ടായാൽ മതി,
15 മിനിമം ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ ഓപ്ഷൻ ബയ്യർക്ക് ട്രേഡ് ചെയ്യാം.
ട്രേഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ, യെസ്,
പക്ഷേ റിസ്ക് ആണ്. കാരണം ഒന്നോ രണ്ടോ ട്രേഡ് ലോസ് വന്നാൽ
ക്യാപിറ്റൽ പിന്നെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടി വരും അല്ലേ?
എക്സ്ട്രാ ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ചെറിയ ക്യാപിറ്റൽ വെച്ച് ട്രേഡ് ചെയ്യുന്ന എപ്പോഴും റിസ്ക് തന്നെയാണ്. എപ്പോഴും നല്ലത് വലിയ അല്ലെങ്കിൽ കൂടുതൽ ക്യാപിറ്റൽ വെച്ചിട്ട് ട്രേഡ് ചെയ്യുക, ചെറിയ റിസ്ക് എടുക്കുക എന്നുള്ളതാണ്.
റിസ്ക് കുറച്ച് ക്യാപിറ്റൽ കൂട്ടി റിസ്ക് കുറച്ച് ചെയ്യുക. യെസ്, അപ്പോഴേ അവിടെ ഒരു ബെനിഫിറ്റ് എന്നുള്ള രീതിയിൽ ഉണ്ടാവുള്ളൂ അല്ലേ?
അപ്പം ഒരു അഗ്രസീവായിട്ടുള്ള ട്രേഡർക്ക് ഓപ്ഷൻ ബൈയിങ് നടക്കുള്ളൂ.
യെസ്, ക്യാച്ച് ആ മൂവ്മെന്റ് അപ്പോൾ ക്യാച്ച് ചെയ്യാൻ കഴിയണം അല്ലേ?
ഡിസിഷൻ മേക്കിംഗ് പെട്ടെന്നായിരിക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, പെട്ടെന്ന് പിന്നെ എക്സിക്യൂഷൻ സ്പീഡ് ഉണ്ടാവണം. മറ്റേന്ന് വെച്ചാൽ നമുക്ക് ആദ്യം തന്നെ ടൈം എടുത്ത് ചെയ്യാനുള്ള സമയം കിട്ടും, ആലോചിച്ച് ചിന്തിച്ച്
ഓക്കെ, ഫുൾ ടൈം അവിടെ തന്നെ ഇരിക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഒരാവശ്യമില്ല.
ഓക്കെ, അപ്പോൾ സെല്ലിംഗ് ആണെന്നുണ്ടെങ്കിൽ മിനിമം 2 lakh എങ്കിലും ക്യാപിറ്റൽ കീപ്പ് ചെയ്യണം മിനിമം, ഏറ്റവും കുറഞ്ഞത്.
മിനിമം.
Okay, then buy
കാരണം അത് ഈ 2 ലാക്കിന്റെ 2 to 4% നമുക്ക് ആലോചിച്ചാൽ കിട്ടുന്നുണ്ടാവും എത്ര വരിക എന്നുള്ളത്.
20,000 40,000 sorry 2,000
ഒരു പിന്നെ എന്താ പറയുക, 4000 മുതൽ 8000 രൂപയുടെ മന്ത്ലി നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് അതാണെങ്കിൽ ഓക്കെയാണ്.
8,000 രൂപ വരെ. ബട്ട് അത് കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് നേടാൻ കഴിയുകയും ചെയ്യും.
അപ്പോൾ ട്രേഡിങ്ങിൽ എപ്പോഴും കൺസിസ്റ്റൻസി പറഞ്ഞാൽ മന്ത് എൻഡ് നമ്മൾ എടുക്കുന്ന പ്രോഫിറ്റാണ്.
ഓക്കെ, അതായത് ആ ഒരു മന്ത്ലി P&L നോക്കുമ്പോൾ പോസിറ്റീവ് ആണോന്നുള്ളത്.
അല്ലെങ്കിൽ ഇയർ മന്ത്ലി അല്ലെങ്കിൽ ഇയർലി നോക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന പ്രോഫിറ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രേഡ് ചെയ്ത് ഈ ആഴ്ച ചിലപ്പോൾ ലോസ് ആവാം, അടുത്ത ആഴ്ച ചിലപ്പോൾ ലോസിലാവാം, അതൊക്കെ ട്രേഡിങ്ങിന്റെ ഭാഗമാണ്.
യെസ് യെസ് ഓക്കെ,
പക്ഷെ ലാസ്റ്റ് നോക്കുന്ന സമയം അറ്റ് the end എന്താവണം, പ്രോഫിറ്റബിൾ ആവണം.
നമ്മൾ പ്രോഫിറ്റബിൾ ആവണം. യെസ്
അതാണല്ലോ കൺസിസ്റ്റൻസി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
യെസ്, സ്വാഭാവികമായിട്ടും.
കാരണം ട്രേഡിംഗ് ഒരു ബിസിനസ് ആണല്ലോ.
ഇപ്പോൾ ഒരു ട്രേഡർ എന്ന നിലക്ക് ഓപ്ഷൻ സെല്ല് ചെയ്തുകൊണ്ട് കൺസിസ്റ്റന്റ് ആയി ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഓപ്ഷൻ ബൈയിങ്ങിൽ റെഗുലർ ആയിട്ടല്ല, നമ്മൾ ഇടവിട്ട് ഇടവിട്ട് ചെയ്യുന്നതാണോ ഒന്നും കൂടി ബെറ്റർ ആയിട്ടുണ്ടാവുക? അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടോ?
ഇത് ഓപ്ഷൻ ബൈയിങ് ചെയ്യുന്നതാണോ അതോ?
യെസ്, അതായത് കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റന്റ് ആയിട്ട് സെല്ലിങ് ചെയ്ത് തന്നെ അതിൽ നിന്ന് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുക. Then സൈഡായിട്ട് മീൻസ് കണ്ടിന്യൂസ് ആയിട്ടല്ല, ഇടയ്ക്ക് ഓരോ ബൈയിങ് നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമ്പോൾ അത് ക്യാച്ച് ചെയ്യുന്നതാണോ ബെറ്റർ എന്നുള്ളത്?
ഇതിലേ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഓപ്ഷൻ സെല് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾ അഗ്രസീവ് ആവില്ല.
അഗ്രസീവ് ആവില്ല. ഓക്കെ,
അയാൾ ചെയ്തിട്ടു പിന്നെ ഇതിൻ്റെ അപ്പുറം പോകുന്നുണ്ടോ അല്ലെങ്കിൽ താഴെ മേലേക്ക് പോകുന്നുണ്ടോ താഴെ വരുന്നുണ്ടോ, അഡ്ജസ്റ്റ്മെന്റ് എപ്പോഴെങ്കിലും ആയിട്ടുണ്ടോ എന്നുള്ള ലെവലിൽ മാത്രമേ അയാൾ എന്ത് ചെയ്യുള്ളൂ, മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുള്ളൂ.
ചിന്തിക്കും. യെസ്
അയാളിപ്പം ഒരു മൊമെന്റം കണ്ടു, അത് ക്യാച്ച് ചെയ്യാൻ നിന്നോളന്നില്ല.
യെസ്,
അപ്പോൾ ഈ ചോദ്യത്തിലെ ഇതെന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും മൊമെന്റം കിട്ടുമ്പോൾ അത് ക്യാച്ച് ചെയ്യുന്നത് നല്ലതാണ്.
അത് ക്യാച്ച്. യെസ്,
അങ്ങനെ ചെയ്യാൻ ചാൻസ് കുറവാണ് അഗ്രസീവായിട്ട് ട്രേഡ് ചെയ്യാത്ത ഒരാൾ. ഇപ്പോൾ ഒരു അഗ്രസീവായിട്ട് ഇപ്പം ഞാനാണെങ്കിൽ, ഇപ്പം ഞാൻ കുറച്ചു കാലം മുമ്പ് വരെ ഓപ്ഷൻ സെല്ല് ചെയ്തിരുന്ന ആളാണ്.
ഓക്കെ, സെല്ല് ചെയ്ത നാളെ. ഓക്കെ
ഈ ഓപ്ഷൻ സെല്ല് ചെയ്യുന്ന സമയത്ത് എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അവിടെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഞാൻ അപ്പോഴും അഗ്രസീവായിട്ട് മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുന്നതുകൊണ്ട് ആ പൊസിഷൻസ് അവിടെ വെച്ചാൽ പോലും അതിന് അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി വെച്ച പൈസ എടുത്തിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നുണ്ടാവുക, ഓപ്ഷൻ ബൈയിങ് ചെയ്യുന്നുണ്ടാവുക.
ഓക്കെ,
ഈ ഓപ്ഷൻ ബൈയിങ്ങും സെല്ലിങ്ങും തമ്മിലുള്ള ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബൈയിങ്ങിൽ അൺലിമിറ്റഡ് പ്രോഫിറ്റ് ആണ്,
ഓപ്ഷൻ ബൈയിങ്ങിൽ. ഓക്കെ, ലിമിറ്റഡ് ലോസും ആണ്.
ലിമിറ്റഡ് ലോസും ആണ്. ഇപ്പുറത്ത് നേരെ തിരിച്ചാണ് പറയാ, പക്ഷെ അപ്പുറത്താണ് കുറച്ചുകൂടെ സേഫ്.
ഓക്കെ,
കാരണം അവിടെ നമുക്ക് പിന്നെ ഈ പറഞ്ഞ മാതിരി ലിമിറ്റഡ് ലോസും ലിമിറ്റഡ് പ്രോഫിറ്റും ആക്കി വെക്കാൻ പറ്റും.
യെസ്.
അപ്പോൾ സെല്ലിങ്ങിന്റെ കാര്യത്തിൽ അപ്പോൾ അവിടെ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇവിടെ എന്ത് ചെയ്യും, നമ്മൾ അവിടെ വരുന്ന ലോസുകളോ അല്ലെങ്കിൽ അവിടെ വരാൻ സാധ്യതയുള്ള ലോസുകളൊക്കെ ഓപ്ഷൻ ബൈയിങ്ങിൽ എന്ത് ചെയ്യും, നല്ല മൊമെന്റം കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ കവർ ചെയ്യും.
ഒരു സെല്ലിങ്ങിന്റെ കാര്യത്തിൽ കവറപ്പ് ചെയ്യാം.
ചിലപ്പം പിന്നെ ട്രേഡ് കിട്ടുന്ന സമയത്ത് മാക്സിമം മുതലാക്കാൻ നോക്കാറുണ്ട്. പക്ഷെ അതെല്ലാവർക്കും പോസിബിൾ ആയിക്കോളണമെന്ന് ഇല്ല.
ഇല്ല.
കാരണം എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ തന്നെയാണ്, അഗ്രസീവ് ആവൂല എന്നുള്ളതാണ്.
ഓക്കെ.
കാമൻ ക്വയറ്റ് ആയിട്ട് ഇരിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരാവും ഓപ്ഷൻ സെല്ലേഴ്സ് പൊതുവെ.
ഓപ്ഷൻ സെല്ലേഴ്സ് പൊതുവെ
അവിടെ റിസ്ക് എടുക്കാൻ താല്പര്യം ഉണ്ടാവില്ല.
ഹൈലി വോൾട്ടേജിങ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിൽ ഒരു ബയ്യർക്കാണോ അതോ ഒരു സെല്ലർക്കാണോ ഒന്നും കൂടി ബെനിഫിറ്റ് ഉണ്ടാവുക?
വോൾട്ടൈലായ മാർക്കറ്റിൽ നിന്ന് സത്യത്തിൽ രണ്ട് പേരും മാറി നിൽക്കാനുള്ള സാധ്യത എപ്പോഴും കൂടുതലുണ്ടാവും. ട്രേഡർ ആണെങ്കിൽ, ബിഗിനർ ആണെങ്കിൽ അവിടെ പോയിട്ട് തല വെക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ഓക്കെ. ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് കരുതിയാണ്ട് കയറി കൊടുക്കും.
കാരണം മാർക്കറ്റിൽ പ്രീമിയം ഒക്കെ പമ്പ് ചെയ്യുന്നത് വളരെ സ്പീഡാവും.
ഓക്കെ.
അപ്പോൾ ചിന്തിക്കുക എങ്ങനെയായിരിക്കും, ഞാൻ 100-നടുത്ത് 500 വരെ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു ചിന്തയായിരിക്കാം.
ആ ഓപ്പർച്യൂണിറ്റി മാത്രമേ അവിടെ കാണുള്ളൂ.
എഗെയിൻസ്റ്റ് ആണ്, അല്ലെങ്കിൽ എഗെയിൻസ്റ്റ് പോയാൽ എന്ത് സംഭവിക്കും എന്നുള്ളത്
യെസ്. അപ്പൊ നമുക്ക് 500 കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ അതുപോലെ തന്നെ ക്യാപിറ്റലിന് അത്രയും പോകാനുള്ള ചാൻസ് നമ്മൾ കാണുന്നുണ്ട്.
പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ വോൾട്ടാലിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന മാർക്കറ്റിൽ നിന്ന് മാക്സിമം ആൾക്കാരെ ഒഴിഞ്ഞു നിൽക്കും. പിന്നെ ചെയ്യുന്ന സെല്ലേഴ്സ് ആണെങ്കിൽ എന്ത് ചെയ്യും, വോൾട്ടാലിറ്റി കൂടുന്ന സമയത്ത് വിക്സ് ഒക്കെ കൂടുന്നുള്ളതുകൊണ്ട് തന്നെ ഏറ്റവും വിട്ടിട്ട്, അതായത് ഫാർ OTM-ലൊക്കെ പോയിട്ടാണ് സെല് ചെയ്തിട്ട് വിൽക്കുക.
ഓക്കെ. ലിമിറ്റ് കുറച്ചുകൂടെ കയറ്റി വെക്കോ?
അല്ല, സാധാരണ ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു 1000 to 2000 എന്നുള്ളത് പറഞ്ഞു, അത് 2500 വെക്കും, ഇപ്പുറത്തൊരു 500 വെക്കും, അങ്ങനെ റേഞ്ച് വൈഡാക്കി വെക്കും.
കയറ്റി വെക്കും അല്ലേ?
അപ്പം വെച്ചാൽ ഈ നേരത്തെ ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന 1000-നും 2000-നും ഉണ്ടായിരുന്ന പ്രീമിയം എന്തുണ്ടാവും, ഈ 500-ലും 2500-ലും ഉണ്ടാവും.
Yes yes.
അപ്പോൾ പിന്നെ അപ്പോൾ റിസ്ക് കുറവാണ്, എന്നാൽ പ്രോഫിറ്റ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്.
ഓപ്പർച്യൂണിറ്റി കൂടുതലാണ് അല്ലേ?
അപ്പോൾ അങ്ങനെ ചെയ്യാത്ത ഒരാളാണെങ്കിൽ അയാളെ നമുക്കൊരു പ്രൊഫഷണൽ ട്രേഡർ എന്ന് പറയാൻ പറ്റില്ല, റിസ്ക് ട്രേഡർ എന്ന് പറയാൻ പറ്റില്ല. അല്ല, പല ആൾക്കാരും റിസ്ക് മാനേജ് ചെയ്തിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് കുഴപ്പമില്ല.
ഓക്കെ.
അതല്ലാത്ത കേസിൽ
അവോയ്ഡ് ചെയ്യുന്നതാണ് ബെറ്റർ.
മാർക്കറ്റിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
ഓക്കെ.
വോളറ്റാലിറ്റി എന്ന് പറയുന്നത് ഇപ്പം ഈവന്റുകൾ വരുന്ന സമയത്താണ് സാധാരണ, അല്ലെങ്കിൽ മാർക്കറ്റ് മൂവ്മെന്റ് തന്നിട്ട് ഇപ്പം ഒരു പിന്നെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ മൂവ്മെന്റ് തന്നാൽ പിന്നെ സൈഡ് വൈസ് അല്ലെങ്കിൽ വോളറ്റാലിറ്റിക്ക് സാധ്യത കൂടുതലാണ്.
വോളറ്റാലിറ്റി കൂടുതൽ.
അപ്പോൾ അവിടെ നമുക്കറിയാം മാർക്കറ്റ് ഇനി മേലേക്ക് പോകില്ല, അല്ലെങ്കിൽ ഇനി താഴത്തേക്ക് വരില്ല, ഇനി ഇങ്ങനെ ചെയ്തിട്ടേ മാർക്കറ്റ് പോവുള്ളൂ എന്നുള്ളത്. ആ ഒരു ഐഡിയ ഉള്ള ആളാണെങ്കിൽ അയാൾക്ക് അതിനനുസരിച്ച് ട്രേഡ് ചെയ്യാൻ പറ്റും.
ഏതെങ്കിലും. യെസ്.
അപ്പം നമ്മൾ മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ചാണല്ലോ ട്രേഡ് ചെയ്യുക. ഏത് മാർക്കറ്റ് കണ്ടീഷൻ ആണോ അതിനനുസരിച്ചുള്ള സ്ട്രാറ്റജീസ് ആണ് അപ്ലൈ ചെയ്യുക.
സ്വാഭാവികമായി. ഓക്കെ.
അപ്പോൾ വോളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പിന്നെ മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് അറിയുന്ന ആളാണെങ്കിൽ അതനുസരിച്ചുള്ള പൊസിഷൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും,
വിന്നിങ് പ്രോബബിലിറ്റി ഉണ്ട്. യെസ്.
കൂടുതലായിരിക്കും. അപ്പോൾ മാർക്കറ്റിന്റെ കണ്ടീഷൻ അറിഞ്ഞ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ ബയർ ആണെങ്കിലും ഓപ്ഷൻ സെല്ലർ ആണെങ്കിലും ഇമ്പോർട്ടൻറ്റ്.
ട്രേഡ് ചെയ്യാന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. സെല്ലർ ഇമ്പോർട്ടൻസ് അതിനാണ്.
പിന്നെ അതേപോലെ റിസ്ക് മാനേജ് ചെയ്യുക എന്നുള്ളത്.